ഗാസയിൽ സുരക്ഷിത മേഖലകളായി പ്രഖ്യാപിച്ച പല സ്ഥലങ്ങളിലും ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. ഇസ്രയേൽ ആക്രമണത്തിന് 90% തകർന്ന ഗാസ ലോകത്തിന് മുന്നിൽ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അതിനിടയിൽ അണുബോംബിനെ വെല്ലുന്ന അതിമാരക ബോംബുകൾ ഇസ്രയേൽ അതിവേഗം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഗാസയിലെ തുരങ്കങ്ങളിലും ഒളിവ് കേന്ദ്രങ്ങളിലുമായി കഴിയുന്ന 40,000 ഹമാസിനെ ഉന്മൂലനം ചെയ്യാനുള്ള നൂതന ബോംബ് ഇസ്രയേൽ ദിവസങ്ങൾക്കുള്ളിൽ നിർമ്മിക്കും. ഗാസയിൽ സംഭവിക്കാനിരിക്കുന്നത് ഹിരോഷിമയോ നാഗസാക്കിയോ അതിനപ്പുറമോ എന്ന് ദിവസങ്ങൾക്കുള്ളിൽ അറിയാം. ഇറാന്റെ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകളാണ് ഹിസ്ബുള്ളയ്ക്ക് സഹായം നൽകുന്നത്. ലെബനനെതിരെ ഇസ്രയേൽ നടത്തുന്ന ഏത് സൈനിക നടപടിയെയും നേരിടുക എന്നതിൽ ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾ കൂട്ടുകെട്ട് പ്രതിജ്ഞാബദ്ധവുമാണ്. ഇറാനും സിറിയയും ഹമാസും ചേർന്നുള്ള സഖ്യം ഇസ്രയേലിനെതിരെ പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് തീർക്കുമ്പോൾ ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധം മിഡിൽ ഈസ്റ്റിൽ പിരിമുറുക്കങ്ങൾ സൃഷ്ടിക്കുമെന്ന് മാത്രമല്ല, അമേരിക്ക ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളെ ഈ പോരാട്ടത്തിലേക്ക് വലിച്ചിഴയ്ക്കുകയും ചെയ്യും. ഇറാഖിലെ ഷിയാ മിലീഷ്യകളും യമനിലെ ഹൂതി സേനയും പോലെ മേഖലയിലെ ഇറാന്റെ പിന്തുണയുള്ള മറ്റ് സേനകളുമായും ഹിസ്ബുള്ള സഖ്യത്തിലാണ്. ഒക്ടോബർ 7 മുതൽ ഹിസ്ബുള്ള ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തികളിൽ സാന്നിധ്യവും സജീവമാക്കിയിട്ടുണ്ട്. എന്നാൽ രാഷ്ട്രീയ സ്വാധീനം, സൈനിക ശേഷി, ഇന്റലിജൻസ് മികവ് എന്നിങ്ങനെ പല മേഖലകളിൽ മുന്നിലുള്ള രാജ്യമാണ് ഇസ്രയേൽ. അങ്ങനെയാകുമ്പോൾ അണുബോംബുകൾ ഇസ്രയേലിന് വർഷിക്കാൻ അധികം സമയം വേണ്ടെന്ന് മാത്രം. ഗാസ മുനമ്പിലെ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ബോംബാക്രമണം നടത്താൻ ഇസ്രയേൽ അതിമാരകമായ വൈറ്റ് ഫോസ്ഫറസ് ബോംബുകൾ ഉപയോഗിച്ചു എന്നാണ് പലസ്തീൻ ആരോപിക്കുന്നത്. ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ചും മുൻകാല സംഘർഷങ്ങളിൽ ഇസ്രയേൽ ഗാസയിൽ വൈറ്റ് ഫോസ്ഫറസ് ബോംബുകൾ ഉപയോഗിച്ചതിന്റെ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. വൈറ്റ് ഫോസ്ഫറസ് ആയുധങ്ങൾ ഉപയോഗിച്ച് സ്മോക്ക് സ്ക്രീൻ സൃഷ്ടിക്കുന്നതിനും സൈനിക നീക്കങ്ങൾ മറയ്ക്കുന്നതിനും നിയമപരമായ അംഗീകാരമുണ്ടെങ്കിലും 1980-ലെ ജനീവ കൺവെൻഷൻ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ഇത് പ്രയോഗിക്കുന്നത് നിരോധിച്ചിട്ടുമുണ്ട്. മെഴുകുപോലെയുള്ള ഒരുതരം രാസവസ്തുവാണ് വൈറ്റ് ഫോസ്ഫറസ്. ഇത് വളരെ വേഗത്തിൽ തീപിടിക്കുന്ന പദാർത്ഥം കൂടിയാണ്. ഇത് വായുവിൽ സമ്പർക്കം പുലർത്തുമ്പോൾ വേഗത്തിൽ കത്തുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള സൈനികർ രാത്രിയിൽ ലക്ഷ്യങ്ങൾ കണ്ടെത്തുക അല്ലെങ്കിൽ ശത്രുക്കൾക്ക് നാശം വരുത്തുക എന്നിങ്ങനെയുള്ള വിവിധ ആവശ്യങ്ങൾക്കായി ആയുധങ്ങളിൽ ഇത് ഉപയോഗിക്കുന്നുമുണ്ട്. വൈറ്റ് ഫോസ്ഫറസ് ബോംബ് അതിതീവ്രമായ ചൂട്, പ്രകാശം, കട്ടിയുള്ള വെളുത്ത പുക എന്നിവ ഉണ്ടാക്കുന്നു. സെൻസിറ്റീവ് സോണുകളിൽ പുകമറയ്ക്കാൻ സൃഷ്ടിക്കാൻ സൈന്യത്തെ സഹായിക്കുന്നു. വെളുത്ത ഫോസ്ഫറസ് ഭൂമിയിൽ വ്യാപകമായ തീപിടുത്തത്തിന് ഇടയാക്കും. ഈ തീ അത്ര പെട്ടെന്ന് കെടുത്താനും സാധ്യമല്ല. ശരീരത്തിലും ദേഹത്തിലും പതിച്ചാൽ അവിടെ പറ്റിപ്പിടിച്ച് തീ ആളിക്കത്താൻ കാരണമാകും. ഈ തീ എല്ലുകളിലേക്ക് വളരെ ആഴത്തിൽ തുളച്ചു കയറുന്നതിനാൽ വൈറ്റ് ഫോസ്ഫറസ് ബോംബാക്രമണത്തിൽ പരിക്കേറ്റവർ രക്ഷപ്പെടാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഒക്ടോബർ 7-ന് ഹമാസിന്റെ ആക്രമണത്തെ തുടർന്ന് ഇസ്രയേൽ വ്യാപകമായി ഗാസയിൽ ഉപയോഗിക്കുന്നത് ഹെർമിസ് 900 ഡ്രോണാണ്. ഇത്തരം ഡ്രോണുകൾ ഇസ്രയേൽ നിർമ്മിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇന്ത്യ ഇസ്രയേലിന് ആയുധ സഹായം ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തകൾക്ക് വലിയ പ്രാധാന്യം നിലനിൽക്കുന്നുമില്ല.